ഹായ്, എല്ലാവർക്കും നമസ്കാരം. കുറേ നാളുകളായല്ലേ നമ്മൾ തമ്മിൽ കണ്ടിട്ട്. പിന്നെ ഒരു രണ്ട് മാസത്തോളമായി സത്യം പറഞ്ഞാൽ ഞാൻ വീഡിയോ എടുത്തിട്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ മോള് പോയതിന് ശേഷം ഞാൻ കുറച്ച് ദിവസമായിട്ട് പനിയൊക്കെ ആയിട്ട് കിടന്നു. പിന്നെ ഞാൻ ഈ നമ്മൾ താമസിക്കുന്ന വീട് മാറുകയാണ് കേട്ടോ. അപ്പോൾ ഒരു എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് ഇരുപത്തഞ്ച് വർഷത്തോളമായി. അപ്പോൾ ഇരുപത്തഞ്ച് വർഷമായിട്ട് ഞാൻ കുറേ വീടുകളിൽ വാടകയ്ക്കും ഈ വീട് ഞാൻ ഒറ്റയ്ക്കാണ് എടുത്തിരുന്നത്. അപ്പം നാല് വർഷത്തോളം ഞാൻ ഈ വീട്ടിൽ വന്നിട്ട്, അപ്പോൾ ഈ വീട് ഞാൻ കാലി ചെയ്ത് എൻ്റെ സ്വന്തം വീട്ടിലോട്ട് ഞാൻ പോവുകയാണ് കേട്ടോ. അതൊരു ഭയങ്കര സന്തോഷമായ കാര്യമാണ്. ഒരു ഒരു വർഷത്തോളമായി ഞാൻ സ്ഥലവും വീടും കൂടെ മേടിച്ചിട്ട്. അപ്പം അതിൻ്റെ മെയിൻ്റനൻസ് പണിയൊക്കെ നടക്കുമായിരുന്നു. അപ്പം അതിൻ്റെ പുറകെയുള്ള ഒരു നെട്ടോട്ടത്തിലൊക്കെ ആയിരുന്നു. അപ്പോൾ പണികളെല്ലാം കഴിഞ്ഞു. നാളെ രാവിലെ ഞാൻ ഇവിടുന്ന് ഈ വീട് കാലി ചെയ്യും. അപ്പം ഇതെല്ലാം ഞാൻ കെട്ടി പാക്ക് ചെയ്തൊക്കെ വെച്ചേക്കുവാണ് കേട്ടോ. അപ്പം നിങ്ങളെയും കൂടെ അറിയിക്കാമെന്ന് കരുതി. അപ്പം നമ്മൾ പുതിയ വീട്ടിലേക്ക് പോയി ബാക്കി കാര്യങ്ങളൊക്കെ കാണാം. അതുകൊണ്ട് തന്നെയാണ് രണ്ട് മാസമായിട്ട് ഞാൻ വീഡിയോ ഒന്നും ഇടാഞ്ഞത്. എന്നാന്ന് വെച്ചാൽ ഒരു വീടെന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് കുറേ കാര്യങ്ങൾ സത്യം പറഞ്ഞാൽ ചെയ്യണം. ഹസ്ബൻഡ് ഇവിടെ ഇല്ല. അപ്പം മക്കൾ രണ്ടും പഠിച്ചുകൊണ്ടിരിക്കുമല്ലേ. ഇപ്പം രണ്ടുപേരും ഡിഗ്രിക്കാരാണ്. മോള് പഞ്ചാബിലാണല്ലോ, മോൻ ഇവിടെ തന്നെ ബി ബി എക്ക് പഠിക്കുന്നു. അവൻ്റെ കോഴ്സ് തീരാറായതേ ഉള്ളൂ. അപ്പം ഞാൻ വേണം എല്ലാ കാര്യത്തിനും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഓടാനായിട്ട്. അപ്പം പിന്നെ ഞാൻ പോകുന്ന സ്ഥലവും എൻ്റെ വീടും ഒക്കെ ഞാൻ പിന്നീട് അറിയിക്കുന്നതാണ്. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പം ഇരുപത്തിയഞ്ച് വർഷത്തെ സത്യം പറഞ്ഞ എൻ്റെ സ്വപ്നമാണ് കേട്ടോ. അപ്പോൾ വീടില്ലാത്തവർക്ക് അറിയാം അതിൻ്റെ വേദന. ഓരോ വീ വീട്ടിൽ നമുക്ക് ഓരോ വാടക വീട്ടിൽ പോയി താമസിക്കുമ്പോഴും ഞാൻ ഒത്തിരി ആഗ്രഹിച്ചിട്ടുണ്ട് എനിക്കൊരു സ്വന്തമായിട്ടൊരു അഞ്ച് സെൻറ്റ് സ്ഥലം മേടിച്ച് എപ്പോഴാണ് എനിക്ക് വീട് വെക്കാൻ പറ്റുക എന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ വലിയ ഭയങ്കര കൊട്ടാരമോ അങ്ങനൊന്നും വേണമെന്നില്ല. എനിക്കൊരു എൻ്റെ ഒരു ആഗ്രഹം എന്ന് വെച്ചാൽ എനിക്കൊരു ചെറിയൊരു വീട് എന്നൊരു സ്വപ്നമായിരുന്നു. അതുപോലെ തന്നെ എനിക്കൊരു ചെറിയ വീട് ഞാൻ ആഗ്രഹിക്കുന്നതിനെ കഴിഞ്ഞും ഞാൻ എൻ്റെ മനസ്സിൽ ആഗ്രഹിച്ചതിനെ കഴിഞ്ഞും ദൈവം എനിക്ക് ഒത്തിരി ഇതായിട്ട് ഒരുക്കി തന്നു. അപ്പം എല്ലാവരുടെയും പ്രാർത്ഥന എൻ്റെ കൂടെ ഉണ്ടായിരിക്കണം. അപ്പം ഞാനത് സാധനം എല്ലാം എടുത്ത് വെച്ചേക്കുവാണ് കേട്ടോ. ഒരു ഒരാഴ്ച ഒന്ന് രണ്ടാഴ്ചയായിട്ട് ഞാനിങ്ങനെ ഇച്ചിരിച്ചേ ഇച്ചിരിച്ചേ പാക്ക് ചെയ്യാൻ തുടങ്ങിയതാണ്. ഇപ്പം തന്നെയല്ലേ ഉള്ളൂ. തന്നെ ആയതുകൊണ്ട് കുറേശ്ശെ എടുത്ത് പാക്ക് ചെയ്ത് എല്ലാം ക്ലീൻ ചെയ്തെല്ലാം എടുത്ത് വെച്ചേക്കുന്നു. അപ്പം പുതിയ എൻ്റെ വീട്ടിലേക്ക് പോകുമ്പം അവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. എല്ലാവരുടെയും പ്രാർത്ഥന എൻ്റെ കൂടെ ഉണ്ടായിരിക്കണം.
ദേ തുണിയും പിന്നെ കട്ടിലും കുറച്ച് ഇതൊക്കെ ഞാൻ കുറേശ്ശെ എടുത്ത് ഫ്രണ്ടിൽ പെട്ടെന്ന് എളുപ്പത്തിന് എടുക്കാൻ വേണ്ടിയേ എടുത്തെല്ലാം കെട്ടി വെച്ചേക്കുവാണേ. അപ്പോൾ തുണിയാണ് കേട്ടോ ഇതൊക്കെ. അപ്പം അലമാരിയിലിരുന്ന തുണിയൊക്കെ ഓരോ സെക്ഷനായിട്ട് ഞാൻ കെട്ടി കെട്ടി വെച്ചേക്കുവാണ്. പിന്നെ അപ്പുറത്തെ റൂമിലുണ്ട്. പിന്നെ ടി വിയൊക്കെ നാളെ എടുക്കുന്നുള്ളൂ. അപ്പം ബാക്കി ഇതൊക്കെ നാളെ അങ്ങ് രാവിലെ എളുപ്പത്തിന് എടുക്കാമല്ലോ. കുറേ സാധനങ്ങളൊക്കെ ദേ ചാക്കിനകത്താക്കി ഞാൻ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഉപയോഗിച്ച സാധനങ്ങളെല്ലാം ഞാൻ ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതായിരുന്നു എൻ്റെ ലോകം എന്ന് വെച്ചാൽ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് ഈ അടുക്കളയിൽ വെച്ചായിരുന്നു കേട്ടോ. അപ്പം സത്യം പറഞ്ഞാൽ സങ്കടമുണ്ട്. പിന്നെ എനിക്കൊരു സ്വന്തമായിട്ടൊരു വീട് എന്ന് വെച്ചാൽ ഓരോ വീട്ടിലും ഇങ്ങനെ താമസിച്ച് താമസിച്ച് സത്യം പറഞ്ഞാൽ ഇരുപത്തഞ്ച് വർഷം, എല്ലാവരും ഒന്ന് ആലോചിച്ചാൽ മതി. അപ്പം വർഷങ്ങളായിട്ട് വാടകയ്ക്കൊക്കെ താമസിക്കുന്നവർക്കേ സത്യം പറഞ്ഞാൽ ഒരു സ്വന്തമായിട്ടൊരു വീട് കിട്ടുമ്പം ഭയങ്കര സന്തോഷമല്ലേ. അപ്പം ഇരുപത്തഞ്ച് വർഷത്തെ എൻ്റെ സ്വപ്നമാണ്. പിന്നെ ഞാൻ ഈ കിച്ചണിൽ ഇവിടെ വെച്ചാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതും ഇവിടെ വെച്ചാണ് ഓരോ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി നിങ്ങളെ കാണിക്കുന്നതൊക്കെ. അപ്പോൾ എൻ്റെ പുതിയ ഇനി അടുക്കളയിൽ വെച്ച് എല്ലാവർക്കും കാണാം കേട്ടോ. കുറേ നാളുകളായിട്ട് തന്നെ പിന്നെ വീഡിയോയിലൊന്നും കാണാതിരുന്നപ്പോൾ എല്ലാവരും ഓർത്തിട്ട് ഓർത്ത് കാണും വിട്ട് മടുത്തിട്ട് പോയെന്നല്ലേ. അങ്ങനൊന്നും മടുത്തിട്ടൊന്നും പോകത്തില്ല കേട്ടോ. പിന്നെ അപ്പം എൻ്റെ സാഹചര്യം എന്ന് വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള അലച്ചിലും തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. വീട് വെക്കുമ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, ഞാൻ പുതിയ വീട് വെച്ചതൊന്നുമല്ല, മെയിൻ്റെനൻസ് ആയിരുന്നു. എങ്കിലും നമുക്ക് പല പല ബുദ്ധിമുട്ടുകളും സാമ്പത്തിക പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിൽ ഒരു രൂപ വെച്ചുകൊണ്ടല്ല ഞാൻ ഈ പണിയൊന്നും തുടങ്ങിയത്. അപ്പം സാമ്പത്തികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം പല ലോണുകളും കാര്യങ്ങൾക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം ദൈവം അനുഗ്രഹിച്ചൊരു വീടെന്ന സ്വപ്നം എനിക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സഫലീകരിച്ച് തന്നു. ദൈവത്തിനും അപ്പം എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചവർക്കെല്ലാം നന്ദി പറയുകയാണ് ഞാൻ. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് എൻ്റെ കൂടെ ഉണ്ടായിരിക്കണം കേട്ടോ. അപ്പം പുതിയ വീട്ടിൽ വെച്ച് നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പം എല്ലാവർക്കും ബൈ.